തിരുവനന്തപുരത്ത് ഒരു സംഘത്തിന്റെ മർദ്ദനം നേരിട്ടിരിക്കുകയാണ് പമ്പ് ജീവനക്കാരൻ. തിരുവനന്തപുരം മണ്ണന്തല സിറ്റി ഫ്യൂൾ സ്റ്റേഷനിലാണ് കഴിഞ്ഞ അതിരാവിലെ, അതായത് ഇന്ന് തന്നെ അതിരാവിലെ ഏകദേശം 2:45 ഒരു സ്ത്രീയും മൂന്ന് പുരുഷന്മാരും അടങ്ങുന്ന ഒരു സംഘമെത്തി സ്ത്രീയും ഒരു പുരുഷനും ഒരുമിച്ച് ബാത്റൂമിലേക്ക് പോവുകയും കുറച്ച് സമയം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരികയും ചെയ്യുന്നു. വീഡിയോ ദൃശ്യങ്ങളിൽ അത് കാണാം. അതിനുശേഷം ഒരു പ്രകോപനവും കൂടാതെ ഇവിടെ ഉണ്ടായിരുന്ന പമ്പ് ജീവനക്കാരനെ മർദ്ദിക്കുകയും ചെയ്തിരിക്കുകയാണ്. വലിയ രീതിയിൽ ഗുരുതര അവസ്ഥയിൽ തന്നെ ഈ പമ്പ് ജീവനക്കാരൻ ഇപ്പോൾ ആശുപത്രിയിലാണ്. നമ്മളോടൊപ്പം ഈ സിറ്റി ഫ്യൂൾ സ്റ്റേഷനിലെ മാനേജർ ചേരുകയാണ്. നമസ്കാരം സാർ, എന്താണ് ഇന്ന് സംഭവിച്ചത്?
ഇന്നലെ രാത്രി 2:45 കൂടി രണ്ട് ബൈക്കുകളിലായിട്ട് മൂന്ന് യുവാക്കളും ഒരു യുവതിയും വന്നു. അവരാദ്യം വന്ന് പെട്രോൾ ഫില്ല് ചെയ്തു. അത് കഴിഞ്ഞ ശേഷം കൂടെ ഉണ്ടായിരുന്ന ഒരു യുവാവും പെൺകുട്ടിയുമായിട്ട് ടോയ്ലറ്റിലേക്ക് പോവുകയുണ്ടായി. കുറേ സമയത്തിന് ശേഷം അവർ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ആക്രമണം ഉണ്ടാവുന്നത്. എന്ത് കാരണമെന്ന് പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. നമ്മുടെ പയ്യനും അങ്ങനെ കൈകെട്ടി നിൽക്കുകയാണ്. ഒരു മൂന്ന് പേരും ചേർന്ന് മൃഗീയമായി മർദ്ദിക്കുന്ന കാഴ്ചയാണ് നമ്മളും രാവിലെ CCTV check ചെയ്തപ്പോൾ കാണുന്നത്.
CCTV ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ്
വ്യക്തമായിട്ട് കാണാം ഈ മൂന്ന് പേരും ചേർന്ന് ഇതിനെ മർദ്ദിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ നിന്ന സ്റ്റാഫ് മണ്ണന്തല പോലീസ് സ്റ്റേഷനിൽ വിളിക്കുകയും എത്രയും വേഗം തന്നെ അവരിവിടെ എത്തുകയും രണ്ടുപേരും പോലീസ് എത്തി അവർ അതിനുവേണ്ട നടപടികൾ സ്വീകരിച്ചു. രാവിലെ തന്നെ ആളിനെ പിടിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഈ പ്രതികളെ പിടിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
എന്നാണ് അറിയുന്നത്.
ഒരു പെൺകുട്ടിയും മൂന്ന് ആൺകുട്ടികളും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
അതെ,
ഇവര് എത്ര വയസ്സ് പ്രായം തോന്നിക്കുന്നത്?
എനിക്ക് 25-നകത്ത് വരാനേ വഴിയുള്ളൂ എന്ന് പറഞ്ഞു. കാര്യം തീരെ പ്രായം കുറഞ്ഞ വരാണ് 4 പേരും.
ഇതിൽ ഈ ഒരു പെൺകുട്ടിയും ഒരു പുരുഷനുമായാണോ ബാത്റൂമിലേക്ക് പോകുന്നത്?
അതെ അതെ, അതിൽ ദൃശ്യങ്ങളിലത് വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്.
എന്താണ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന്, അതായത് ഇതുവരെ 20 വർഷമായി ഈ സിറ്റി ഫ്യൂൾ
അല്ല, ഇതുവരെ ഇന്ന് വരെ ഈ പമ്പിൽ അങ്ങനെ ഒരു ആക്രമണമോ മറ്റ് എന്തെങ്കിലും ചെറിയ സംസാരങ്ങളുണ്ടാവുന്നല്ലാതെ ഈ ശാരീരികമായ ആക്രമണങ്ങൾ ഇന്ന് ആദ്യമായിട്ടാണ് ഈ 20 വർഷത്തിനകത്തൂടെ സംഭവിച്ചിരിക്കുന്നത്. ഇന്ന് വരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
മൃഗീയമായി തന്നെ ഈ പമ്പ് ജീവനക്കാരന് അടിയേറ്റിട്ടുണ്ട്
മൂന്ന് പേരും ചേർന്ന് മർദ്ദിക്കുകയാണ്. നല്ല രീതിയിൽ മർദ്ദിക്കുന്നുണ്ട്. അവനത് ആ കഴുത്തിന് നല്ല ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ മെഡിക്കൽ കോളേജിൽ ഇത് ചെയ്തപ്പോൾ അവർ കോളർ ഇടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
ഇടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇവർ മൂന്നുപേരും ഏതെങ്കിലും തരത്തിൽ മദ്യപിക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലഹരി ഉപയോഗം ശ്രദ്ധയിൽപ്പെട്ടോ നിങ്ങൾക്ക് മനസ്സിലായോ
ഈ നമ്മുടെ കസ്റ്റമർ അറ്റൻഡന്റ് പറയുന്നത് ഇവർ 4 പേരും മദ്യലഹരിയിലായിരുന്നു എന്നാണ് പറയുന്നത്
എന്നുള്ളതാണ്. ഈ പെൺകുട്ടി അടക്കം 4 പേരും മദ്യലഹരിയിലായിരുന്നു പറഞ്ഞത്.
എന്നാണ് നമ്മുടെ കസ്റ്റമർ അറ്റൻഡൻറ്റ് പറഞ്ഞത്.
ഇത് സാധാരണ പമ്പുകളിൽ, അതായത് ആ വീഡിയോയിൽ ഒരു പെൺകുട്ടിയും ഒരു വ്യക്തിയും, ഇത് സദാചാര ബോധപ്പെടുത്തുകയൊന്നുമല്ല, അതിരാവിലെയാണ് 2 മണിക്കാണ് ഒരു പെൺകുട്ടിയും ഒരു പുരുഷനുമായി ബാത്റൂമിലേക്ക് കയറി പോകുന്നു. അതിന്റെ ദൃശ്യങ്ങൾ അതിൽ വ്യക്തമാണ്. അതുപോലെ തന്നെ സാധാരണഗതിയിൽ ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, അതായത് ദൂരയാത്രകൾ, ദീർഘദൂര യാത്രകളിലൊക്കെ കഴിഞ്ഞു വരുന്നവർക്ക് ഉപയോഗിക്കാൻ തക്ക തരത്തിലാണ് ഇത്തരത്തിൽ പമ്പുകളിൽ ഈ സംവിധാനം ഏർപ്പെടുത്തണമെന്നുള്ളത് ഒരു നിബന്ധനയായി നമ്മുടെ ഗവൺമെന്റ് അടക്കം പറഞ്ഞിരിക്കുന്നത് അല്ലെ? നിരവധി പേർക്ക് ആശ്വാസമാകുന്ന അല്ലെങ്കിൽ മറ്റ് പൊതു ടോയ്ലറ്റ് സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത അവസരങ്ങളിൽ ഇതാണ് എല്ലാവർക്കും പ്രയോജനകരമാകുന്നത്. ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്യുന്ന ഒരു കാഴ്ച കൂടിയാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. മാത്രമല്ല, ഒരു പ്രകോപനവും കൂടാതെ, ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്, ഒരു പ്രകോപനവും കൂടാതെ പുറത്തു നിൽക്കുന്ന പമ്പ് ജീവനക്കാരനെ വന്ന് മർദ്ദിക്കുന്ന കാഴ്ചയും കൂടെയാണ്. അത് തിരുവനന്തപുരം സിറ്റി, അതായത് വളരെ തിരക്കുള്ള ഒരു നഗരത്തിലാണ്, അല്ലെങ്കിൽ വളരെ തിരക്കുള്ള ഒരു പമ്പ് കൂടെയാണ്. 20 വർഷമായി നടത്തുന്ന ഒരു സ്ഥാപനമാണ്. വെറും 20 വയസ്സ് അല്ലെങ്കിൽ 20-23 മാത്രം വയസ്സുള്ള ചെറുപ്പക്കാരാണ് ഈ കുറ്റവാളികൾ എന്നുള്ളതാണ് ഏറ്റവും അതിശയിപ്പിക്കുന്നത്. മണ്ണന്തല പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ പ്രതികളെ പിടികൂടി എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. സ്ത്രീ, ഒരു പെൺകുട്ടി അടക്കം, ഈ പെൺകുട്ടി അടക്കം ആദ്യം കുറ്റം ചെയ്തത് നിഷേധിക്കുന്നു. പിന്നീട് CCTV കാണിച്ച് ഇത് താങ്കൾ തന്നെയാണ് ചെയ്തത് എന്ന് പോലീസ് പറയുകയും പിന്നീട് ഇവർ കുറ്റം സമ്മതിക്കുന്ന ഒരു തരത്തിലേക്കുമാണ് വന്നത് അല്ലെ? ആദ്യം ഈ പെൺകുട്ടി ഇവിടെ ഇല്ലായിരുന്നു എന്ന് പറയുന്നു.
അതെ അതെ എന്നാണ് പറഞ്ഞെന്നാണ് അറിയുന്നത്.
എന്താണ് പറഞ്ഞത്?
അത് വേറെ എവിടെയോ ലൈം കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നെന്നാണ് പറഞ്ഞത്.
അതായത് അതിരാവിലെ 2:45 സംഭവം നടക്കുന്നത്. ആ സമയത്ത് വേറെ എവിടെയോ നിന്നു എന്നുള്ളതാണ് പറയുന്നത് അല്ലേ?
അതെ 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 അതെ. പിന്നെ CCTV ദൃശ്യം കാണിക്കുമ്പോൾ അത് നിഷേധിക്കാൻ പറ്റാത്ത അവസ്ഥയായി.
ഇത് ഇത്തരത്തിലുള്ള എന്താണ് സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്യുമ്പോൾ അത് നിങ്ങളെ കൂടെ വലിയ രീതിയിൽ മാനസിക സമ്മർദ്ദത്തിലാക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയായിപ്പം. കാര്യം പലരും പല രീതിയിലുള്ളവരാണ് വരുന്നത്. അപ്പം നമ്മളെന്തെങ്കിലും അങ്ങോട്ട് പറയുകയാണെങ്കിൽ ചിലപ്പോൾ അത് വാക്ക് തർക്കത്തിനും മറ്റു പ്രശ്നങ്ങളും ഉണ്ടാവുന്നതുകൊണ്ട് ഞങ്ങളത് കഴിയുന്നതും അതിലോട്ട് ഒഴിവാണ്.
ഒഴിവാവുകയാണ് ചെയ്യാറ്. അതായത് ഇത്തരത്തിലുള്ള പൊതുജനങ്ങൾക്ക് സൗകര്യപൂർണമായ സംവിധാനങ്ങൾ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യുക, അതുപോലെ തന്നെ പമ്പ് ജീവനക്കാരെ, നമ്മുടെ നാട്ടിലൊക്കെ സുരക്ഷിതത്വം എന്ന് നമ്മൾ കരുതുന്നുണ്ടെങ്കിലും പമ്പ് ജീവനക്കാരെ ഇത്തരത്തിൽ ആക്രമിക്കുന്ന സംഭവങ്ങൾ ഇത് ഇവിടെ ഇത് ആദ്യമായാണെങ്കിലും പല സ്ഥലങ്ങളിൽ പല തവണ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി ഇത് ഉണ്ടാകരുത് എന്നുള്ളതാണ് ഇവരുടെ ഒക്കെ ആവശ്യം. പോലീസിന്റെ ഭാഗത്ത് നിന്ന് അടിയന്തരമായ നടപടി ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും നമ്മുടെ യുവത ഏത് തരത്തിലേക്ക് പോകുന്നു എന്നുള്ളതിന്റെ കൂടെ ഒരു നേർക്കാഴ്ച കൂടി ഈ ഇതിലുണ്ട് എന്നുള്ളത് പറയണം. തിരുവനന്തപുരത്ത് നിന്നും അനീഷ് കൃഷ്ണനോടൊപ്പം Marli Varghese Paul, Focus News TV.